സി പി എമ്മിന്റെ സമരത്തിൽ പങ്കെടുക്കാത്തതിൽ തൊഴിലുറപ്പ് തൊഴിലാളിക്ക് തൊഴിൽ നിഷേധിച്ചു എന്ന പരാതി. കണ്ണൂർ പേരാവൂരിലാണ് സംഭവം. മുരിങ്ങോടി വനവാസി കോളനിയിലെ ലക്ഷ്മിക്കാണ് തൊഴിൽ നിഷേധം ഉണ്ടായത്. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുകയാണ്. മിഥുൻ, ഈ സി പി എം സമരത്തിൽ പങ്കെടുത്തില്ല എന്നുള്ളതാണോ ഇവർ കണ്ടെത്തുന്ന കുറ്റം? എന്താണ് സംഭവം?
രാഖി, നമുക്കറിയാം ഈ തൊഴിലുറപ്പ് തൊഴിലാളികളെ ഒരു രാഷ്ട്രീയ തൊഴിലാളികളാക്കി ഉപയോഗിക്കുന്നൊരു രീതി കഴിഞ്ഞ കുറച്ച് നാളുകളായുണ്ട്. അതായത് സി പി എമ്മിൻ്റെ പരാ പരിപാടികളിൽ പങ്കെടുക്കാത്ത തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊഴിൽ നിഷേധിക്കുക, അവരെ ഭീഷണിപ്പെടുത്തി പരിപാടിക്ക് പങ്കെടുക്കാനുള്ള ശ്രമം നടത്തുക, അത്തരത്തിൽ നിരവധി വാർത്തകൾ പലയിടത്തു നിന്നായി നമ്മൾ തന്നെ കേട്ടിട്ടുണ്ട്. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം കണ്ണൂർ പേരാവൂരിൽ ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, ഈ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സി പി എം അനുകൂല സംഘടനയുടെ നേതൃത്വത്തിൽ കണ്ണൂർ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ കഴിഞ്ഞ ദിവസം ഒരു ഉപരോധ സമരം അവർ നടത്തിയിരുന്നു. സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പി ജയരാജനാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. കണ്ണൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള തൊഴിലുറപ്പ് തൊഴിലാളികളെ, അതായത് സി പി എം അനുകൂല തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ടുവന്നുകൊണ്ടാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. ആ പരിപാടിയിൽ ഈ പേരാവൂർ മുരിങ്ങോടി കോളനിയിലെ ലക്ഷ്മി എന്ന് പറയുന്ന തൊഴിലുറപ്പ് തൊഴിലാളി പങ്കെടുത്തിരുന്നില്ല. ഒരു വനവാസി വിഭാഗത്തിൽപ്പെട്ട വളരെ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ഒരു കുടുംബത്തിൽ നിന്നുള്ളൊരു സ്ത്രീയാണ്. അവർ ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നില്ല. അതിൻ്റെ പേര് പറഞ്ഞ് അടുത്ത ദിവസം ഈ ലക്ഷ്മി പണിക്ക് പോയ സമയത്ത് അവിടുത്തെ മേറ്റടക്കമുള്ള ആളുകൾ നിങ്ങൾ ഈ പരിപാടിയിൽ പങ്ക് പങ്കെടുത്തില്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് തൊഴിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് പണിയെടുക്കാൻ പോയ ലക്ഷ്മിയെ തൊഴിലിടത്തു നിന്ന് മടക്കി അയക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം തന്നെയാണ് ഉയരുന്നത്. കാരണം സി പി എമ്മിൻ്റെ തൊഴിലുറപ്പ് നമുക്കറിയാം, കേന്ദ്ര ഗവൺമെൻറ് കൃത്യമായി തൊഴിലാളികൾക്ക് നിശ്ചയിച്ച് നൽകിയിട്ടുള്ളൊരു കാര്യമാണ്. അതാണ് ഇത്തരത്തിൽ രാഷ്ട്രീയ കാര്യങ്ങൾക്ക് സി പി എം ഉപയോഗിക്കുന്നത്. അതിനെതിരെ തന്നെയാണ് വലിയ പ്രതിഷേധം ഉയരുന്നത്. നമുക്കറിയാം, മുൻകാലങ്ങളിലും ഇതുപോലെ തന്നെ സംഭവം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പത്തനംതിട്ട ചിറ്റാറിലും ഇതേ സമാനമായൊരു കേസ് റിപ്പോർട്ട് ചെയ്തതായി നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തു, നമ്മുടെ ചാനലിൽ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും എന്തായാലും ഈ സി പി എം സമരത്തിൽ പങ്കെടുക്കാത്തതിനെ തുടർന്നുണ്ടാകുന്ന പ്രതികാര നടപടി ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്നുള്ളത് മാത്രമാണ്.
അതേ രീതിയിൽ തന്നെ.
കഴിഞ്ഞ ദിവസവും ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വന്നിരുന്നു. ഇപ്പോൾ സമാനമായ രീതിയിലുള്ള ഒരു പ്രതികാര നടപടി വനവാസി കോളനിയിലെ ലക്ഷ്മിക്ക് നേരെയും ഉണ്ടായി എന്നുള്ളതാണ്. തൊഴിൽ നിഷേധമാണ് ഇവർ നടത്തുന്നത്.